നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ശുഭപ്രതീക്ഷയായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടന്നുകൂടാൻ കയറും എന്നതായിരുന്നു കോൺഗ്രസ് പ്രതീക്ഷിച്ചത്. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയും അതേ വിശ്വാസം മനസ്സിൽ സൂക്ഷിച്ചു. അതായത് തനിക്ക് ഇത്തവണ മുഖ്യമന്ത്രിയാകാൻ കഴിയും എന്നതായിരുന്നു രമേശ് ചെന്നിത്തല മനസ്സിൽ കണക്ക് കൂട്ടിയത്. എന്നാൽ അതിന്റെ റിസൾട്ട് വന്നപ്പോൾ ആകെ കേരളത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് സി പി എം അഥവാ പിണറായി സർക്കാർ രണ്ടാം വട്ടവും അധികാരത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല അതിന് തനിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ഈ രണ്ടാം വട്ട പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആ സഭയിൽ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനാണ് എത്തിയത്. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് പറയാം. സമരങ്ങളിലും അതുപോലെ പ്രക്ഷോഭങ്ങളിലുമൊക്കെ വലിയ തോതിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ആ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണ കാലഘട്ടം വലിയ ദുരിതം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്നതിന് പല ഘടകങ്ങൾ തെളിവാവുകയാണ്. നികുതികൾ കൂട്ടുന്നു, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടം, അങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ജനമൊന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം വന്ന ഒരു സർവേ, അതായത് ഇന്ത്യ ടുഡേ നടത്തിയ ഒരു സർവേ, അത് അടിവരയിട്ട് പറയുന്നതുമാണ്. അതായത് ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ ഒരു ഇലക്ഷൻ കേരളത്തിൽ നടന്നാൽ തീർച്ചയായിട്ടും യു ഡി എഫിന് വലിയ തോതിലുള്ള വിജയം നേടാൻ കഴിയും. അത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു വിജയത്തിലേക്ക് കലാശിക്കുമെന്നുള്ളതാണ് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ വെളിവാകുന്നത്. ഏകദേശം നൂറ്റി പത്ത് സീറ്റ് വരെ യു ഡി എഫിന് നേടാൻ കഴിയും എന്നുള്ളതാണ് സർവേയിൽ തെളിയുന്നത്. മാത്രമല്ല, ബി ജെ പിക്ക് ഒരുപാട് മുന്നേറ്റം നടത്താൻ, അതായത് കുറേ മണ്ഡലങ്ങളിൽ അവർ പറയുന്ന കണക്ക് ഒരു പത്ത് മണ്ഡലങ്ങളിലെങ്കിലും ബി ജെ പിക്ക് മുന്നോട്ട് വരാൻ കഴിയും, ബി ജെ പിക്ക് വിജയിച്ച് കയറാൻ കഴിയുമെന്നാണ്. അപ്പം ഇപ്പൊ നൂറ്റിപ്പത്തും പത്തും കൂട്ടിയാൽ നൂറ്റി ഇരുപത്, ബാക്കി വലിയ ദയനീയമായ പരാജയം സി പി എം ഏറ്റുവാങ്ങുമെന്നുള്ളതാണ് ഈ സർവേ കണക്ക് കൂട്ടുന്നത്. അതോടുകൂടി ഈ കോൺഗ്രസിൽ വലിയ ഉഷാറ് ഉന്മേഷമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരുപാ ഒരുപാട് മേഖലകളിൽ കോൺഗ്രസിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല കോർണറുകളിൽ നിന്നും പല വിഭാഗത്തിൽ നിന്നും ഇങ്ങനെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. ആര് മുഖ്യമന്ത്രിയാകും, ആര് കേരളത്തിൽ യു ഡി എഫിനെ നയിക്കും എന്നൊക്കെയുള്ള തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാടെ മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഇപ്പോഴും ഒരു ഒരു കൂട്ടായ്മ ഇല്ലാത്ത രീതിയിൽ കെ സുധാകരൻ കെ സുധാകരന്റെ വഴിക്ക് പോകുന്നു, V D Satheesan V D സതീശന്റെ വഴിക്ക് പോകുന്നു, രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ വഴിക്ക് പോകുന്നു, ശശി തരൂരാകട്ടെ ശശി തരൂർ തുറന്ന പ്രസ്താവനകളുമായി എൽ ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമായ പ്രസ്താവനകളുമായി ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരമൊരു സർവേ ശരിക്കും യു ഡി എഫിൽ വലിയ ഉന്മേഷവും ഉണർവും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും യു ഡി എഫിന് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ ഈ സി പി എമ്മിന്റെ തകർച്ച അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ തകർച്ച, ഭരണ തകർച്ച ശരിക്കും മുതലെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്.
ഇനിയെങ്കിലും യു ഡി എഫിന് വിജയിക്കണം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായാൽ തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു യു ഡി എഫ് സർക്കാരായിരിക്കും കേരളത്തിൽ ഭരണത്തിൽ വരിക എന്നുള്ളതാണ് ഈ ഈ ഇന്ത്യ ടുഡേയുടെ സർവേ സൂചിപ്പിക്കുന്നത്.